ജൂലൈ 20, 21 ദിവസങ്ങളിൽ നടക്കുന്ന കെഎസ്കെടിയു ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി സംഘാടക സമിതി രൂപീകരിച്ചു. സംഘാടക സമിതി രൂപീകരണ യോഗം സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. 101 അംഗ സംഘാടക സമിതിയെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്.
കെഎസ്കെടിയു ജില്ലാ സമ്മേളനം വിജയിപ്പിക്കുന്നതിനായി വിപുലമായ സംഘാടക സമിതിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. സമ്മേളനത്തിനായി 101 അംഗ സംഘാടക സമിതിയെയും തെരഞ്ഞെടുത്തു. സംഘടനയുടെ ജില്ലാ സമ്മേളനം ജൂലൈ 20, 21 തീയതികളിൽ അടിമാലിയിൽ നടക്കും. സംഘാടക സമിതി രൂപീകരണ യോഗം സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
സ്വാഗത സംഘം രൂപീകരിച്ച് പ്രവർത്തിക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. മറ്റ് വിശദാംശങ്ങളൊക്കെ സഖാക്കൾ പറയും. അതനുസരിച്ച് കർഷക തൊഴിലാളികളുടെ സമ്മേളനം നല്ല ഗംഭീരമായി നടത്തുന്നതിന് വേണ്ടിയുള്ള സ്വാഗത സംഘം രൂപീകരിച്ച പ്രവർത്തനം നമുക്കിപ്പം തന്നെ ആരംഭിക്കാൻ തീരണം. പ്രചരണപരമായി നന്നായി വരണം. അതുപോലെ വരുന്ന പ്രതിനിധികളെ, സമ്മേളനത്തിൽ മുഴുവൻ പ്രതിനിധികളെ പങ്കെടുപ്പിക്കാൻ ആ സംഘടന ഇടപെടണം. സമ്മേളനത്തിന് ഏകദേശം 3-3.5 ലക്ഷം രൂപയോളം കണ്ടെത്തേണ്ടതായി വരുമെന്നാണ് കണ്ടിട്ടുള്ളത്. അതിനൊക്കെ ജനങ്ങളെ നമ്മൾ സമീപിച്ചാൽ ജനങ്ങൾ കാശ് തരും.
കർഷക തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വി വി മത്തായി അധ്യക്ഷനായി. Secretary K L Joseph, treasurer M J Mathew, P N Vijayan, Chandy P Alexander, Gracy Paulose, M M Kunjumon എന്നിവർ സംസാരിച്ചു. K V Sasi, A Raja MLA എന്നിവരെ രക്ഷാധികാരികളായും ടി കെ ഷാജി ചെയർമാനായും ചാണ്ടി പി അലക്സാണ്ടർ കൺവീനറായും എം എം കുഞ്ഞുമോൻ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Idukki.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് GGC Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ IELTS, OET എന്നീ കോഴ്സുകളും ജിജിസി നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ജർമ്മൻ A1, IELTS, OET വെറും 5999 രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് ജിജിസി ഒരുക്കുന്നത്. GGC Educare Private Limited, Nazareth Marthoma Church campus, MC Road, Mannur, Keezhillam.